ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരുടെയും അവസ്ഥ എന്തൊക്കെയാണ് അല്ലേ? നമ്മളൊക്കെ സത്യം പറഞ്ഞാൽ സേഫാണെന്ന് പറയണം. ഒരു തോരാത്ത ഒരു രക്ഷയില്ലാത്ത മഴയാണല്ലേ. വെള്ളപ്പൊക്കവും ദുരിതാശ്വാസമൊക്കെ ആയിട്ട് കഴിയുന്നവരുണ്ടാവും മാഷാ അല്ലാ. അപ്പം നമ്മളതൊക്കെ വെച്ച് നോക്കാൻ സേഫാണ്. നമ്മുടെ മുറ്റത്തൊക്കെ കെട്ടി കിടക്കുന്ന വെള്ളം ഒഴികെ നമ്മളെല്ലാം കൊണ്ട് സേഫാണ്. അപ്പോൾ വെള്ളം കണ്ടപ്പോഴേക്ക് സത്യം പറഞ്ഞാൽ ഒരു കൊതി തോന്നിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ പതുക്കെ റേഷൻ കടയിലും പോയിട്ട് വരാമെന്നും പറഞ്ഞ് രാവിലെ ഞാൻ കുടയും എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീടിന്റെ തൊട്ട് വാതിക്കൽ നമ്മുടെ ഗേറ്റ് ഇറങ്ങി നടക്കുന്നത് റേഷൻ കടയിലോട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് നിൽക്കുന്ന വേഷത്തിൽ ഇങ്ങ് പോകുന്നത്. അപ്പം അങ്ങനെ റേഷൻ കടയിൽ ആ ഒരു മഴയത്ത് വരാനുള്ള പൂതി മൂത്തിട്ട് ഇറങ്ങിയതാണ്. പിന്നെ ഒന്ന് മഴ തോർന്നു കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞാപ്പിക്ക് വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അവനെ ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ എവിടെ പോയാലും വീഡിയോ എടുക്കണമല്ലോ, വീഡിയോ എടുത്താലല്ലേ നമുക്കൊരു രസമുള്ളൂ. അപ്പോൾ ചെറിയൊരു മാറ്റമുണ്ട് മഴയ്ക്ക്. അങ്ങനെ ഞങ്ങൾ കുഞ്ഞാപ്പിയെ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ബീച്ചിന്റെയൊക്കെ അവസ്ഥ നല്ല പരിതാപകരമായിട്ട് കിടപ്പുണ്ട്. റോഡ് പണിയും അതുപോലെ തന്നെ ബൈപ്പാസിന്റെ പണിയൊക്കെ ആയിട്ട് ഒരാൾ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. ഡോക്ടറെ കാണിക്കും, കുത്തി വെക്കും എന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് നേരെ ഏതാണ്ട് 1:30 മണിയായി. നമ്മൾ നല്ല തിരക്കുള്ള ദിവസമാണ് പോയത്. അപ്പോൾ ഏകദേശം ഒരു 10, 10:30 ആയപ്പോൾ ചെന്നതാണ്. പക്ഷേ ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. അങ്ങനെ ഞാൻ കരുതി ഇന്ന് എന്തായാലും ഉച്ചക്കത്തെ ഊണ് വെളിയിൽ നിന്നാവാന്ന് കരുതി. അപ്പോൾ എപ്പോഴും നമ്മൾ വെച്ച് കൊടുക്കുന്നതല്ലേ കഴിക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് സാധനം കൂടി വാങ്ങിക്കാനുണ്ടായിരുന്നു. സാലഡിന്റെ പുതിയ പുതിയ റെസിപ്പികൾ പരീക്ഷിക്കാനുള്ള കുറച്ച് സാധനങ്ങൾ. അപ്പോൾ ഇത് ഞാൻ സത്യം പറഞ്ഞാൽ ഇതാണ് നമ്മൾ സാലഡിൽ ഉപയോഗിക്കുന്ന സാധനം. എനിക്കിതിന്റെ പേരൊന്നും അറിയത്തില്ല. ക്യാബേജ് ആണെന്നും പറഞ്ഞ് ക്യാബേജ് വെട്ടിയരിഞ്ഞിട്ടിട്ട് ഒരു രുചിയില്ല. അങ്ങനെ ക്യാബേജിന് പകരം ഇതാണ് ചേർക്കുന്നതെന്ന് പിന്നീടാണ് മനസ്സിലായത്. അങ്ങനെ കയ്യിൽ കിട്ടിയ സാധനങ്ങളെല്ലാം വലിച്ചു വാരി എടുത്തിട്ടുണ്ട്. പിന്നെ എത്ര ആണേലും ഇന്ന് വെളിയിൽ നിന്ന് വാങ്ങിക്കാന്ന് പറഞ്ഞപ്പോഴേക്കും ഒരാളിവിടെ പറയുന്നത് കേട്ട്, ഇന്നെങ്കിലും വായിക്ക് രുചിയായിട്ട് കഴിക്കാമല്ലോ എന്ന്. അതെ അതെ, എല്ലാ ദിവസവും നമ്മൾ ഒരുപോലെ അങ്ങ് വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറയുന്ന അവസ്ഥയാണ്. ഒരു ദിവസം നമ്മളൊന്ന് മാറി നിൽക്കുമ്പോഴത്തേക്കും പഠിച്ചോളും. അങ്ങനെ രണ്ട് ചോറും വാങ്ങിച്ചിട്ടാണ് വന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ തന്നെയല്ലേ വെച്ച് തിന്നുന്നത്, നമുക്കൊരു ചേഞ്ച് ആകാമെന്ന് ഞാനങ്ങ് കരുതി. അങ്ങനെ ചോറ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു ഇത്തിരിയേ കഴിക്കത്തുള്ളൂ. അപ്പം നമുക്ക് രണ്ട് കൂട്ടർക്കും കൂടി വാങ്ങിച്ചതാണ്. പക്ഷേ രണ്ട് ചോറ് വാങ്ങിക്കണ്ടായിരുന്നു തോന്നിപ്പോയി. ഇഷ്ടംമാതിരി ചോറായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് ചോറും, എനിക്കതിനകത്തെ കറികൾ കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. പലതരം കറികളും അതുപോലെ തന്നെ തോരനും മെഴുക്കുപുരട്ടി എല്ലാം ഒന്നിച്ച് കാണുമല്ലോ. അങ്ങനെ അതെല്ലാം എടുത്ത് ഞാൻ പല പല പാത്രത്തിലാക്കി അപ്പം വെച്ച് അതിൽ നിന്ന് തന്നെ വിളമ്പുന്നതിലും നല്ലത് പല പല പാത്രങ്ങളിലാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ പൊരിച്ചതുൾപ്പെടെ രണ്ട് ഇതിനകത്തേ ഉണ്ടായിരുന്നു. അതിന്റെ കറികളും മെഴുക്കുപുരട്ടികളും ഒഴിച്ച് കറികളും മോരുൾപ്പെടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാനും എന്റെ കുഞ്ഞാപ്പിക്കും വേണ്ടിയിട്ട് എടുത്ത ചോറാണിത്. അതിന്റെ ഒപ്പം ഞാൻ സൈഡിൽ ഇച്ചിരി സാമ്പാർ എടുത്ത് വെച്ച്, ഇച്ചിരി മെഴുക്ക് പുരട്ടി എടുത്ത് വെച്ച്, അതുപോലെ തന്നെ അല്പം തോരനുണ്ടായിരുന്നു അതെടുത്ത് വെച്ച്, അങ്ങനെ ഞാൻ അതിന്റെ ആ ഒരു മീൻ ഫ്രൈയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. മത്തി വറുത്തത് കണ്ടപ്പോഴത്തേക്കും നല്ലൊരു മണം. അങ്ങനെ അതുകൂടി എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു സൈഡിൽ. പിന്നെ ഇച്ചിരി നെല്ലിക്കായും അതുപോലെ തന്നെ പാവയ്ക്കായും കൂടെ ഉള്ളൊരു കറി.
അങ്ങനെ പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്ന അവസ്ഥയാണ്. പിന്നെ നല്ല അടിപൊളി മോര്, അത് വായിലോട്ട് വെച്ചപ്പോൾ തന്നെ ഒരു രക്ഷയില്ല. അങ്ങനെ അതെല്ലാം കഴിച്ച് രണ്ട് പൈനാപ്പിൾ കഷ്ണം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ എടുക്കുന്ന മാതിരി തന്നെ ഒരുത്തൻ എൻ്റെ ഫോൺ എടുത്തിട്ട് നാരങ്ങ കടിച്ചിട്ട് വീഡിയോ എടുക്കുന്നത്. അവൻ ചെറുപ്പം മുതൽ കാണുന്നത് അതാണല്ലോ. അപ്പൊ അത് കണ്ടിട്ട് അവൻ എന്നെ അനുകരിക്കുന്നതാണ്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. ഇത് ക്യാബേജ് അല്ലാന്ന് തോന്നുന്നു കേട്ടോ. അറിയാവുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ, സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല കേട്ടോ. ഇത് പിന്നെ പനീർ വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മഷ്റൂം ഞാൻ ഒരുപാട് ദിവസം കൊണ്ട് കരുതാണ് മഷ്റൂം വാങ്ങിച്ചിട്ട് ഇച്ചിരി മഷ്റൂം ബിരിയാണി വെക്കണമെന്ന്. അങ്ങനെ മഷ്റൂം വാങ്ങിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മഷ്റൂം വാങ്ങിച്ചിട്ട് ഡേറ്റ് കഴിഞ്ഞു പോയി. ഞാൻ വെച്ച് വെച്ച് 5 ദിവസം കണ്ട എൻ്റെ ഒരു ഡേറ്റ് ഉള്ളൂ. ഞാനത് വെച്ചിരുന്ന് വെറുതെ അത് കളയേണ്ടി വന്നു. പിന്നെ 3 കളർ നല്ല കളർഫുള്ളായ സാലഡുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 3 കളർ ക്യാപ്സിക്കം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കേട് വാങ്ങിച്ച്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വാങ്ങിച്ച്, പിന്നെ നമ്മുടെ പപ്പക്ക വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് വേറൊരു സാധനം, സ്വീറ്റ് കോൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ യൂസേജ് ഒന്നും സത്യം പറഞ്ഞാൽ ഇത് ആവി കയറ്റും, എനിക്കറിയത്തില്ല കേട്ടോ. ഇത് ഞാൻ എന്തായാലും വാങ്ങിച്ചിട്ടുണ്ട്. ഇതെന്തായാലും പച്ചക്ക് തിന്നാന്നും പറഞ്ഞാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പം എന്താ അത് പൊളിച്ചപ്പോഴത്തേക്കും നല്ല രീതിയിൽ മുടിനാര് കണക്കങ്ങ് ഇഷ്ടം വരെ എൻ്റെ വേര്. അപ്പം ഇത് ആവിയിൽ വേവിക്കുമോ എനിക്കറിയില്ല, അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് തരണേ. അപ്പം പിന്നെ എന്തൊക്കെയാ വാങ്ങിച്ചത്? പിന്നെ നാരങ്ങ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാം പുതിയ പുതിയ പരീക്ഷണങ്ങളാണ്. പിന്നെ ഇച്ചിരി കുരുമുളക് പൊടി, അങ്ങനെ എന്തൊക്കെ സാധനങ്ങൾ കൈ കിട്ടിയതെല്ലാം വലിച്ചു വാരി എടുത്തിട്ടുണ്ട്. അപ്പം ഇക്ക പറയുന്ന കേട്ട്, നീ ഡയറ്റ് തുടങ്ങിയാൽ പിന്നെ എൻ്റെ പോക്കറ്റ് കാലിയാകലാണ് പരിപാടിയെന്ന്. അങ്ങനെ എല്ലാം എടുത്ത്, പക്ഷേ ടേസ്റ്റ് കൊണ്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എല്ലാവരും കഴിക്കൂട്ടാ. എനിക്കൊരു കാൽഭാഗവും ബാക്കി മുക്കാൽ ഭാഗവും ഇവർ വാപ്പായും മക്കളും കൂടെ തിന്നുകയും ചെയ്യും. അതാണ് പ്രത്യേകത. എന്തായാലും ഞാനിത് പൊളിച്ച് വാരി കയ്യിലെടുത്തിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് ഞാൻ കരുതി ഇച്ചിരി ഇവർക്ക് ഇച്ചിരി നെയ്ച്ചോറും വെക്കാൻ കറിയും ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറിയും വെച്ചിട്ട് എനിക്ക് ഇച്ചിരി ഫ്രൈഡ് റൈസും കൂടെ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫ്രൈഡ് റൈസും വെക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മുടെ കളർഫുള്ളായിട്ടുള്ള എല്ലാ ക്യാപ്സിക്കവും ഇത്തിരിച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം എടുത്ത് ഫ്രിഡ്ജിലും വെച്ച്, കാര്യം ഇനി അടുത്ത റെസിപ്പീസ് ട്രൈ ചെയ്യണമല്ലോ. ബാക്കിയായി പിന്നെ സവാള എടുത്ത് ഞാനെടുത്ത് ഇച്ചിരി കറിയും വെച്ചിട്ട് ബാക്കി എനിക്കുള്ളത് മാത്രം ഫ്രൈഡ് റൈസ് ആക്കാം, ഇവർക്കൊന്നും കൊടുക്കണ്ട. എന്നെ സാധനം വാങ്ങിച്ചപ്പോഴത്തേക്ക് പള്ളു പറഞ്ഞ ആൾക്കാർക്കൊന്നും നമ്മൾ കൊടുക്കൂല എന്ന് കരുതി. അങ്ങനെ അത് വെക്കാൻ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ്, പിന്നെ ഈ ക്യാബേജ് കണക്കിരിക്കുന്ന സാധനം ക്യാബേജിൻ്റെ ലീഫാന്ന് തോന്നുന്നു, അതുമൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പക്ഷേ നല്ല സൂപ്പർ സാധനമായിരുന്നു കേട്ടോ. നമ്മൾ ക്യാബേജ് കഴിക്കുന്ന ആ ഒരു മത്തിപ്പൊന്നും ഇല്ല, നല്ല ഒരു സൂപ്പർ, അത് തന്നെ നല്ലൊരു എന്താ പറയുക സിമ്പിളായിട്ട് നമുക്ക് അരിഞ്ഞുമൊക്കെ എടുക്കാൻ പറ്റുന്നൊരു സംഭവമായിരുന്നു. ഇത് നമ്മുടെ ബർഗറിലൊക്കെ വെക്കുന്ന ആ ഒരു സംഭവം തോന്നുന്നു. അങ്ങനെ അതെല്ലാം അരിഞ്ഞ്, ഇത് എനിക്ക് മാത്രമാണ് അറിയാത്തതെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ 3 കളർ ക്യാപ്സിക്കം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, നമ്മുടെ ഈ ക്യാബേജ് കണക്കത്തെ ആ സാധനം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം നുരുനുരാ അരിഞ്ഞ് വെച്ചതിന് ശേഷം അപ്പം ഞാനവിടെ കുക്കറിൽ അരിയും വേവിക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ ബസ്മതി റൈസ് നെയ്ച്ചോറ് കണക്ക് വെക്കുക, വെറുതെ സാധാ പച്ചരിച്ചോറ് കണക്കാണ് വെക്കുന്നത്. അത് നെയ്യും എണ്ണയൊന്നും ഞാൻ ചേർക്കാറില്ല. ഒരു സ്പൂൺ വെളിച്ചെണ്ണ മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു 100 ഗ്രാം ചിക്കൻ എടുത്ത് തൈര് ഇത്തിരി മുളക് പൊടി ഉപ്പും കൂടെ പുരട്ടി വെച്ച് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചത് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പാനിൽ ജസ്റ്റ് ഒന്ന് ആവിയിൽ ഫ്രൈ ആക്കി എടുക്കുക. അതിലേക്ക് നമ്മുടെ ക്യാപ്സിക്കം ഇട്ട് ഈ ക്യാബേജും ഇട്ട് സവാള ഇട്ട് നല്ലപോലെ ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും അവിടെ വേവിച്ച് വെച്ചിരിക്കുന്നത് 100 ഗ്രാം ചിക്കനും ഒരു 150 ഗ്രാമോളം റൈസ് എടുക്കുക, അല്ലെങ്കിൽ ഒരു 200 ഗ്രാം റൈസ് എടുക്കുക. അപ്പോൾ നമുക്ക് നല്ല വയർ ഫില്ലിംഗ് ആയിട്ട് കിട്ടും. ഇതെല്ലാം ഫുള്ള് ചേർത്ത് അങ്ങ് കഴിച്ചേക്കണം. അപ്പോൾ 150 മതിയെങ്കിൽ 150 ഗ്രാം എടുക്കുക. അങ്ങനെ ഞാൻ ഇതെല്ലാം കൂടെ വഴന്ന് വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അരി വെന്ത് കിടക്കുമായിരുന്നു. അതിൽ നിന്ന് അരിയും കൂടെ എടുത്ത് തട്ടി നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല സൂപ്പർ. അതിനോടൊപ്പം കുരുമുളക് പൊടി ഇടാൻ മറക്കരുത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തേക്കണം കേട്ടോ. എണ്ണ നെയ്യൊന്നും വേണ്ടാതെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റിൽ ഫ്രൈഡ് റൈസ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ എടുത്ത് കഴിക്കാമെന്നും പറഞ്ഞ് കയ്യിലോട്ട് പിടിച്ചപ്പോഴത്തേക്കും ചെറുത് മുതൽ വലുത് വരെ എന്ന് പറയുന്ന കണക്കാണ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കൈകൾ എൻ്റെ പാത്രത്തിൽ വന്നത്. അത് നിങ്ങൾക്ക് നല്ലപോലെ കാണാൻ പറ്റും. അല്ലെങ്കിൽ എപ്പോഴും എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കാണും ചെറുതും വലുതും ഒക്കെ ആയിട്ട് പല പല കൈകൾ എൻ്റെ പ്ലേറ്റിൽ കാണും. എനിക്കങ്ങനെ സ്വല്പം മാത്രമേ കിട്ടിയുള്ളൂ, ബാക്കിയെല്ലാം ഇവർ തന്നെ കഴിച്ചു തീർത്തു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും സേഫാണല്ലോ അല്ലേ? നമ്മളൊക്കെ സത്യം പറഞ്ഞാൽ സേഫാണ്, നല്ല രീതിയിൽ സേഫാണ്. ഒരുപാട് ആൾക്കാർ ദുരിതം അനുഭവിക്കുന്നുണ്ട്. അപ്പം അവർക്കൊക്കെ തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട് എത്രയും പെട്ടെന്ന് നല്ല രീതിയിലൊക്കെ ആട്ടെ, മഴയുടെ വെള്ളം ചെറിയ രീതിയിലുള്ളൊരു ശമനമൊക്കെ നമുക്ക് കിട്ടട്ടെ. അപ്പം എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാവരും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇനിയും വർക്കൗട്ട് വീഡിയോസൊക്കെ വേണമെങ്കിൽ തീർച്ചയായിട്ടും പറയണം. ഞാൻ ജിമ്മിലൊക്കെ പോകുന്ന വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് തരാം. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ എക്സസൈസൊക്കെ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ എന്തായാലും അതിനുശേഷം ഞാനൊരല്പം ചുക്കുപൊടിയും മഞ്ഞളും നാരങ്ങായും കൂടി ചേർത്തിട്ടുള്ള ഒരു വെള്ളമാണ് രാത്രി കുടിച്ചത്. ഫ്രൈഡ് റൈസ് ആയതുകൊണ്ട് അത് കുടിക്കാന്ന് കരുതി, പക്ഷെ എണ്ണ നെയ്യൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.